ദിയ കൃഷ്ണയുടെ ഗർഭകാലവും പ്രസവവും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒന്നായിരുന്നു. എൺപത് ലക്ഷത്തോളം ആളുകളാണ് ദിയയുടെ ഡെലിവറി വീഡിയോ യൂട്യൂബിലൂടെ മാത്രം കണ്ടത്. പക്ഷേ കുഞ്ഞിന്റെ മുഖം റിവീൽ ചെയ്തിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ആദ്യമായി കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തിയിട്ടുള്ള ഫോട്ടോ ദിയ പങ്കുവച്ചത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ദിയയുടെയും അശ്വിന്റെയും ആദ്യത്തെ വിവാഹ വാർഷികം. ആ ദിവസം ഗംഭീരമായ ആഘോഷം സംഘടിപ്പിക്കാനും അന്നേ ദിവസം കുഞ്ഞിന്റെ മുഖം വെളിപ്പെടുത്തുന്ന ഫോട്ടോ പങ്കിടാനുമായിരുന്നു ദിയയുടെ പ്ലാൻ. എന്നാൽ അപ്രതീക്ഷിതമായി കുഞ്ഞിന് ജലദോഷവും തുമ്മലുമെല്ലാം പിടിപെട്ടു. മാത്രമല്ല, കുറച്ചു ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റാകേണ്ട സാഹചര്യവും ഉണ്ടായി. ദിയയുടെ കുഞ്ഞായ ഓമി ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നത് കൊണ്ട് തന്നെ ഇത്തവണ കൃഷ്ണകുമാർ കുടുംബത്തിന് ഓണാഘോഷമോ ആനിവേഴ്സറി സെലിബ്രേഷനോ ഒന്നും നടത്താൻ ആയില്ല. ആശുപത്രിയിൽ നിന്നും കുറച്ച് ദിവസം മുമ്പാണ് ഓമി ഡിസ്ചാർജായത്. അതിന് ശേഷമാണ് ഫേസ് റിവീൽ ഫോട്ടോഷൂട്ട് ദിയ നടത്തിയത്. ഫോട്ടോഷൂട്ടിന്റെ ബിഹൈൻഡ് the scene വിശേഷങ്ങൾ ഉൾപ്പെടുത്തി ദിയ ചെയ്ത വ്ലോഗാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. തിരുവനന്തപുരത്തുള്ള ഒരു കോളേജിനോട് ചേർന്നുള്ള പൂന്തോട്ടത്തിലായിരുന്നു ഫോട്ടോഷൂട്ട്. എന്നാൽ ഇതിന് നിരവധി നെഗറ്റീവ് കമന്റുകളാണ് ഇപ്പോൾ വരുന്നത്. ആശുപത്രി വാസം കഴിഞ്ഞെത്തിയ കുഞ്ഞുമായി ജനം നിറഞ്ഞ പ്രദേശത്ത് പോയതിന് ദിയയെ വിമർശിച്ചുള്ളതായിരുന്നു കമന്റുകൾ. കുട്ടിയുടെ സേഫ്റ്റിയേക്കാൾ പ്രാധാന്യം വ്ലോഗിനും വ്യൂസിനുമാണെന്നുള്ള കമന്റുകളും വരുന്നുണ്ട്. തൊണ്ണൂറ് ദിവസം പ്രായമാകുന്നതുവരെ ഓമിയെ തിരക്കേറിയ പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോകരുത് എന്നും ഇത്രയും ചെറിയ കുഞ്ഞിന് അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും ആശുപത്രിയിൽ നിന്നും അടുത്തിടെയല്ലേ ഡിസ്ചാർജായത്, കുറച്ചുകൂടി കുഞ്ഞിന്റെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കൂ എന്നിങ്ങനെയുള്ള കമന്റുകൾ ദിയയ്ക്ക് നേരെ വരുന്നുണ്ട്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.